നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു രണ്ടോ മൂന്നോ പേരെ ഒരു വ്യക്തിയെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയത്തുള്ളൂ. അദ്ദേഹം എത്ര നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും മോശമായിട്ട് പറയുന്ന ആൾക്കാരാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ആൾക്കാർ. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഇവിടെ നല്ല പ്രവൃത്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹം എല്ലാവരോടും വളരെ സൗമ്യമായിട്ടാണ് ഇടപെടുന്നതും സംസാരിക്കുന്നതും. എന്ത് കാര്യങ്ങൾ സംസാരിച്ചാലും നല്ല കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് എന്താ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോടുള്ള വിദ്വേഷം കൊണ്ടായിരിക്കാം.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഭിപ്രായം നല്ലതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ നാട് വിട്ടുപോയി പ്രവൃത്തി കാണിച്ചതിനകത്ത് ഉത്തരവാദിത്വം നമുക്കില്ല. അതേ നമുക്ക് പറയാനുള്ളൂ. അല്ല മോശമായിട്ട് ഇയാളെ ചിത്രീകരിക്കാൻ ഞാനാളല്ല. ഏതാ നമുക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പറയാൻ പറ്റ അങ്ങനെ ഞാൻ പറയൂ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തെ മുഴുവൻ നടുക്കിയ കൊടും ക്രൂരതയുടെ പ്രധാന പ്രതിയായിട്ടുള്ള ശിവദാസ് പൂജ ചെയ്തിരുന്ന അമ്പലത്തിന് മുന്നിലാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ അദ്ദേഹം പൂജയ്ക്കും മറ്റ് വഴിപാടുകളും എല്ലാം ചെയ്തിരുന്ന ഒരു പൂജാരി എന്ന നിലയിലാണ് അദ്ദേഹം ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഈ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് നമ്മൾ ഒരു മന്ത്രവാദി അല്ലെങ്കിൽ കൂടോത്രം, ആഭിചാരം തുടങ്ങിയ പ്രക്രിയകളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇതുപോലൊരു അമ്പലത്തിൽ പൂജാരി എന്ന നിലയിൽ പ്രവർത്തിച്ചെന്നുള്ളത് ഒരു ചോദ്യമായിട്ട് ബാക്കിയായി നിൽക്കുകയാണ്.
നമ്മുടെ പൂജാരി എന്ന് പറയുന്ന ആൾ നമ്മുടെ ഈ ഈ അമ്പലത്തിലെ പൂജാരി മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച് ജോലി ചെയ്യുന്ന ആളാണ്. ആ ആളെ സംബന്ധിച്ച് പറയാൻ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഭിപ്രായം നല്ലതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ നാട് വിട്ടുപോയി പ്രവൃത്തി കാണിച്ചതിനകത്ത് ഉത്തരവാദിത്വം നമുക്കില്ല. അതേ നമുക്ക് പറയാനുള്ളൂ. അല്ല മോശമായിട്ട് ഇയാളെ ചിത്രീകരിക്കാൻ ഞാനാളല്ല. ഏതാ നമുക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പറയാൻ പറ്റ അങ്ങനെ ഞാൻ പറയൂ. കാരണം എൻ്റെ സഹോദരനല്ല, അല്ല ഞാൻ പുള്ളിയുടെ സഹോദരനല്ല. പിന്നെ നമ്മളെ എപ്പോഴും നമ്മൾ കാണുന്നു, കേൾക്കുന്നു, സംസാരിക്കുന്നു. ഇവിടെ വന്ന് പത്ത് രൂപയുടെ കടല ഞാനും വാങ്ങുന്നു, ഇതൊക്കെ ഉള്ളൂ ആ മനുഷ്യന് നമുക്ക് കിട്ടുന്നൊരു ഉപകാരം. അല്ലാതെ ഈ ഞാൻ ആ മനുഷ്യന് ഉപകാരം ചെയ്യാറില്ല, അല്ലെ എനിക്കും ചെയ്യാറില്ല. പിന്നെ ആളെ പറ്റി നമ്മളെന്താ ദോഷമായൊരു വാക്ക് പറയണ്ടേ? പറ മക്കൾ പറ.
ഈ വാർത്ത അറിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്?
അല്ല തോന്നിയ അത് വേറൊരു രീതിയിലാണ് ഞാൻ അറിഞ്ഞത്. ആരോട് രണ്ട് രണ്ട് ലക്ഷം രൂപ വായ്പ മേടിച്ചു. ആ വായ്പ തിരിച്ച് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് പുള്ളിയെ പോലീസ് ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ ഇതുപോലെ ഇരിപ്പുണ്ട്. പോലീസ് അവിടെ അമ്പലത്തിന് കൊണ്ട് നിർത്തി അവിടെ ഇരുന്നവരാണ് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തത്. പുള്ളിയുടെ വീടിൻ്റെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞ് അവർ അന്നേരം തന്നെ അവിടെ പോയി അന്വേഷിച്ച് ആളിനെ പിടിക്കുകയായിരുന്നു. ഒരു മോശമായ രീതിയിൽ പുള്ളിയുടെ പേരിലുണ്ടെങ്കിൽ പുള്ളി നാട് വിട്ടു പോകുമല്ലേ, എങ്ങോട്ടേലും മാറുകയല്ലേ, പിടിക്കപ്പെടുമോ? ഇല്ല. പുള്ളി സത്യ ആ ആൾ സത്യസന്ധമായിട്ടായിരിക്കും പ്രവർത്തിച്ചത്. പോലീസ് വിളിച്ചു ഉടനെ വീട്ടിൽ നിന്ന് കയറി ചെല്ലുകയായിരുന്നെന്നാണ് പറഞ്ഞത്, എങ്ങോട്ടും ഓടാൻ പോയില്ല. പിന്നെ നമ്മളിപ്പോൾ എന്ത് പറയാനാ? എനിക്കിതൊക്കെയേ പറയാനുള്ളൂ. ഇവിടെ ആരോട് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയേ പറയുള്ളൂ. പിന്നെ ഇതിനകത്ത് പത്ത് പേരുമായിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പം രണ്ട് പേരെ ആ ആളിൻ്റെ ഗുണം പറയാൻ കാണുകയുള്ളൂ. ബാക്കിയുള്ളവർ എല്ലാ ഭാഗത്തും ഉണ്ടാവുമല്ലോ ശത്രുക്കൾ എല്ലാ രീതിയിലും. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരം ഇവിടെ വരുള്ളൂ. പിന്നെ മക്കൾ നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്യും, നമുക്ക്
ആളുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച്
ഒന്നും നമുക്കറിയില്ല. ഇവിടെ ഈ അമ്പലത്തിൽ വന്ന് ഉള്ള കാര്യം നമുക്കറിയാവുള്ളൂ. പുള്ളിയുടെ കുടുംബം ഏതാണെന്നോ എവിടാന്നോ പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്കുള്ളൂ. ഇവിടുന്ന് പന്നിക്കുഴി പാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അല്ല, നമുക്കറിയില്ല, ഞാൻ വീട്ടിൽ പോയിട്ടില്ല, എനിക്കറിയില്ല. നമുക്കറിയാവുന്നില്ലേ പറയാൻ പറ്റും. ഇവിടെ വന്നതിന് ശേഷമുള്ള കണ്ടുപരിചയം, നമ്മളമ്പലത്തിൽ ചെന്ന് നേർച്ചയിടുന്നു, അല്ലെ അല്പം പ്രസാദം വാങ്ങുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ല, നമുക്കൊന്നും അറിയില്ല.
അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇവിടുത്തെ പല അമ്പലങ്ങളിലും തിരുമേനിമാർ പിന്നെ പല ആൾക്കാരെ കൈവച്ച് അനുഗ്രഹിക്കാറുണ്ട്. ഇപ്പം മാലയാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും പൂജിച്ച് അവരുടെ കയ്യിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം വന്നു കഴിഞ്ഞുള്ള പുരോഗമനം മാത്രമേ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് പല ആൾക്കാർ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇപ്പം നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു രണ്ടോ മൂന്നോ പേരെ ഒരു വ്യക്തിയെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയത്തുള്ളൂ. അദ്ദേഹം എത്ര നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും മോശമായിട്ട് പറയുന്ന ആൾക്കാരാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ആൾക്കാർ. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഇവിടെ നല്ല പ്രവൃത്തി മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിൽ മറ്റുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു, അതും പ്രത്യേകിച്ച് ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ഒരു അമ്പലമാണ്. അപ്പോൾ ആ അമ്പലത്തിലെ ഇവിടുത്തെ മറ്റ് പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്തത് കുഴിക്കാട്ടില്ലത്ത് തിരുമേനി എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ പണ്ട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേന് പറഞ്ഞ് ഇവിടുത്തെ ക്ഷേത്രത്തിലാണ് അദ്ദേഹം ഇവിടെ വാസം ഉള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പൂജാകർമ്മങ്ങൾ വെച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ വരുന്ന തിരുമേനിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊരു ക്ഷേത്രത്തെ, എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ ഒരു ക്ഷേത്രത്തെ ഇത്ര ദി പുച്ഛമായിട്ടും ഈ മറ്റേ ജനങ്ങൾ ഇത് പറയുമ്പോഴത്തേന് അത് മോശമായിട്ട് ചിത്രീകരിക്കുന്ന ആ ക്ഷേത്രത്തിനൊരു കോട്ടമുണ്ടാകുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് വന്നിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഇവിടെ നല്ല പ്രവൃത്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹം എല്ലാവരോടും വളരെ സൗമ്യമായിട്ടാണ് ഇടപെടുന്നതും സംസാരിക്കുന്നതും. എന്ത് കാര്യങ്ങൾ സംസാരിച്ചാലും നല്ല കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് എന്താ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോടുള്ള വിദ്വേഷം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ.
അപ്പൊ ചേട്ടൻ ഇതിൽ വിശ്വസിക്കുന്നില്ല ഈ വാർത്തയിൽ?
ഈ വാർത്തയിൽ ഞാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ, അതായത് എൻ്റെ ഒരു ജീവിതത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും പരസ്പര വിശ്വാസങ്ങളും ഒക്കെയുള്ള ഇതാണ്.
ആ വിശ്വാസത്തെ ഒരു പക്ഷം നിലയിൽ തകർക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കാം ഇതുപോലെ പ്രചരണങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇപ്പം ഈ നടുക്കിയ സംഭവത്തെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞു. അതായത് ആ യുവതീനെ പത്ത് മണിക്കൂറോളം, രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് മണി വരെ പത്ത് മണിക്കൂറോളമാണ് ഈ ഭർത്താവും അതുപോലെ ഭർത്താവിൻ്റെ പിതാവും അതുപോലെ മന്ത്രവാദിയായിട്ടുള്ള ശിവദാസും കൂടി ചേർന്ന് പീഡിപ്പിച്ചത്. അതുപോലെ ബീഡി നൽകിയും അതുപോലെ മദ്യം കൊടുത്തും ഭസ്മം കഴിപ്പിച്ചുമെല്ലാം തരത്തിലുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങളായിരുന്നു നടന്നത്. അപ്പോൾ അതെല്ലാം നടന്നത് ഈ വീട്ടിൽ വെച്ചായിരുന്നു. ഈ വീട്ടിൽ വെച്ചാണ് പത്ത് മണിക്കൂറോളം, ഈ വീട്ടിലൊരു മുറിയിൽ വെച്ചാണ് യുവതീനെ പൂട്ടിയിട്ട് ഇതുപോലെ പത്ത് മണിക്കൂറോളം ക്രൂരമായിട്ട് അവർ പീഡിപ്പിച്ചത്. അതും ബന്ധുക്കൾ, ഈ കുട്ടി ഈ പെൺകുട്ടിയുടെ മരിച്ച ബന്ധുക്കൾ, ബന്ധുക്കളുടെ ആത്മാക്കൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടെന്ന തരത്തിലുള്ള ഉണ്ടെന്നുള്ള വ്യാജ പ്രചാരണത്തെ തുടർന്നാണ്, അതായത് ആ ഒരു തെറ്റിദ്ധാരണയെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ പത്ത് മണിക്കൂറോളമുള്ള ഈ ക്രൂരമായ പീഡനത്തിന് ആ യുവതി ഇരയായത്. നമ്മളിപ്പോൾ ഇത്രയും ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ശിവദാസിനെ കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളാണ് നിലവിലുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അയൽക്ക അയൽവാസികളെല്ലാം തന്നെ പറയുന്നത് അദ്ദേഹം മറ്റൊരാളുമായിട്ട് മറ്റാരുമായിട്ടും സഹ അയൽവാസികളായിട്ടൊന്നും സഹകരണമില്ല, അതുപോലെ തന്നെ ഒരു മന്ത്രവാദി ആ രീതിയിലുള്ളൊരു ആഭിചാര പ്രക്രിയകൾ ചെയ് ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹത്തെ സമീപ അവിടുത്തെ ആളുകൾ കൂടുതലും കാണുന്നത്. പക്ഷേ അതേസമയം നമ്മൾ നേരെ മറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പൂജ ചെയ്തിരുന്ന അമ്പലത്തിലെ സമീപത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടുത്തെ ആളുകൾ മുഴുവൻ പറയുന്നത് അദ്ദേഹം സത്യസന്ധനായിട്ടുള്ളൊരു പാവമായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു എന്നാണ്. അപ്പോൾ ഈ കേസിൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ശിവദാസൻ്റെ ഭാഗത്താണോ തെറ്റ്, അതേ അതോ അദ്ദേഹത്തെ ആരെങ്കിലും കുടുക്കിയതാണോ, ആ രീതിയിൽ തന്നെ ആ അമ്പലത്തിന് സമീപത്തെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇനി പോലീസ് അവരുടെ വിശദമായിട്ടുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അപ്പം നമുക്കിനി ഈ കേസിൻ്റെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇതിനെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.